4 മാസം പ്രായമുള്ള മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം യുവതി വീട്ടുമുറ്റത്തെ മരക്കൊമ്പിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ പോലീസ് അന്വേഷണം തുടങ്ങി. നിലവിൽ ആത്മഹത്യയ്ക്കാണ് കേസെടുത്തിട്ടുള്ളത്.
ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുളിയാർ കോപ്പാളം കൊച്ചിയിൽ നാടിനെ നടുക്കിയ സംഭവം നടന്നത് വെള്ളിയാഴ്ചയാണ്. കോപ്പാളം കൊച്ചിയിലെ രാമചന്ദ്രന്റെ മകൾ ബിന്ദു, 4 മാസം പ്രായമായ മകൾ ശ്രീനന്ദ എന്നിവരാണ് മരണപ്പെട്ടത്. മകളെ തൊട്ടിലിൽ കിടത്തി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ബിന്ദു വീടിന് പുറത്തിറങ്ങി മുറ്റത്തെ മരക്കൊമ്പിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇടുക്കി സ്വദേശിയായ ശരത്തിന്റെ ഭാര്യയാണ് ബിന്ദു. ഇയാൾ ഇസ്രായേലിലാണ്. ഭർത്തൃവീട്ടിൽ നിന്നുള്ള മാനസിക പീഡനത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബിന്ദുവും മകളും പിതാവ് രാമചന്ദ്രനൊപ്പം കോപ്പാളം കൊച്ചിയിലെ വീട്ടിലെത്തിയത്. ഭർത്തൃവീട്ടിലെ പീഡനമാണ് മകളെ കൊടുങ്കൈക്ക് പ്രേരിപ്പിച്ചതെന്ന് രാമചന്ദ്രൻ ആദൂർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. നിലവിൽ ആത്മഹത്യയ്ക്കാണ് കേസെടുത്തിട്ടുള്ളത്. അന്വേഷണത്തിന് ശേഷം ആവശ്യമെങ്കിൽ മറ്റു വകുപ്പുകൾ കൂടി ചേർക്കുമെന്ന് പോലീസ് പറഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബിന്ദുവിന്റെയും മകൾ ശ്രീനന്ദയുടെയും മൃതദേഹങ്ങൾ കോപ്പാളം കൊച്ചിയിൽ സംസ്കരിച്ചു. News bureau, Kasaragod.